New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെയും പ്രിയങ്ക ഗാന്ധിക്കെതിരെയും പ്രതിഷേധം നടത്തി സിപിഎം. പൂക്കോട്ടുംപാടത്ത് നടന്ന പ്രതിഷേധ പ്രകടനം C P M Nilambur area centre അംഗം വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെയും ഇതുമായി ബന്ധപ്പെട്ടു നടന്ന പാർലമെന്റ് ചർച്ചകളിലും വോട്ടെടുപ്പിലും പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയും വയനാട് ദുരന്ത പുനരധിവാസത്തിന് ഫണ്ട് നൽകാത്ത വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടിനെതിരെയും സി പി എം പൂക്കോട്ടുപാടത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
ആർക്ക് വേണ്ടിയാണ് നിയമം പാസാക്കിയിട്ടുള്ളത്? ഈ നിയമം ആരെ സംരക്ഷിക്കാനാണ്? ആ- അഖിലേന്ത്യാ തലത്തിലുള്ള കണക്ക് പറയുന്നത്, ഉത്തരേന്ത്യയിൽ എഴുപത് ശതമാനത്തിലധികം വരുന്ന വഖഫ് ഭൂമിയും വഖഫ് സ്വത്തുക്കളും സംശയത്തിന്റെ നിഴലിൽ അല്ലെങ്കിൽ തർക്കഭൂമിയായി, തർക്ക വസ്തുക്കളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ തർക്ക ഭൂമിയായിട്ടും തർക്ക വസ്തുക്കളായിട്ടും പ്രഖ്യാപിക്കപ്പെട്ടതെല്ലാം തന്നെ ഈ സർക്കാർ ഏ, പുതിയ നിയമത്തിന്റെ ഭാഗമായിട്ട് അതിലെ ഗവൺമെന്റ് പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തീരുമാനമെടുക്കാൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് വന്നാൽ, പഴയ ഒരു കഥയുണ്ട്, കൊരങ്ങൻ അപ്പം ഓരിച്ച കഥ. ആ കൊരങ്ങൻ അപ്പം ഓരിച്ച മാതിരി ഈ എഴുപത് ശതമാനവും ആരുടെ പോക്കറ്റിലേക്കാണ് പോവുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വിഷമമുണ്ടാവില്ല.
യോഗം C P M Nilambur area centre അംഗം വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അമരമ്പലം local secretary P C Nandakumar, Chulliyode local secretary P Unnikrishnan എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P D Mohandas, A M Naseer, P Sreedharan, Abu Kolladikka, Sujish Manjalari എന്നിവർ നേതൃത്വം നൽകി. News desk, Pookkottumpadam.